എന്താ ആരും എണീറ്റിട്ടില്ലേ? എനിക്കാണെങ്കിൽ ഉറക്കം വരണില്ല. എന്നാ പിന്നെ കുറച്ചേരം കൂടി കിടന്ന് ഉറങ്ങാം. അമ്മ എണീറ്റില്ലേ? എത്ര പെട്ടെന്നാ നേരം വെളുക്കുന്നത്. നാളെ മുതൽ കുറച്ച് നേരത്തെ കിടന്നുറങ്ങണം. ഈ പിള്ളേരെ ഉറങ്ങത്തില്ല, പിന്നെ എങ്ങനെ മനുഷ്യൻ കിടന്ന് ഉറങ്ങാ? തീരെ സമയം കിട്ടുന്നില്ല ഉറങ്ങാനൊന്നും. നേരം വെളുത്താലോ അവർ കിടന്നുറങ്ങാ, നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടോണ്ടിരിക്കുക. ഉം, ഇന്ന് പിന്നെ ദോശ ഉണ്ടാക്കാം. ദോശക്ക് പിന്നെ മാവ് ഫ്രിഡ്ജിൽ അരച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എളുപ്പമായി രാവിലെ. ആ ദോശ റെഡി. ദോശയായി. നീ ആ ചട്നിക്ക് തേങ്ങ ഒന്ന് തിരുമ്മി തരാൻ ഈ പിള്ളേരൊന്നും എണീറ്റിട്ട് വേണ്ടേ? ഒന്നവിടെ ചിരകി തന്നിരുന്നെങ്കിൽ. എട്ട് മണി വരെ അവിടെ കിടക്കും. ഞാൻ പോണ നേരത്താണ് അവരെ തിരക്ക് കൂട്ടല്. അനു, കവി, ലച്ചു, പാറു, എണീറ്റേ. എത്ര വിളിച്ചാലും എന്റെ വിളി കേൾക്കില്ല. ഞാൻ വടിയെടുത്തിട്ട് വരും, വേഗം എണീറ്റ് കുളിക്കാൻ നോക്കിക്കോളെ. അമ്മ എണീറ്റിട്ടുണ്ട്. അമ്മ വിളി തുടങ്ങിയിരിക്കണു. ഇനി എണീറ്റിട്ടില്ലെങ്കിൽ നല്ല ചീത്ത കേൾക്കും. ഡേ അനു, എണീക്കടി. ലച്ചു, പാറു, എണീക്ക്, അമ്മ വിളിക്കണ്ട്. ഓ, കുറച്ച് നേരം കൂടി കിടന്ന് ഉറങ്ങട്ടെ, നീ ശല്യപ്പെടുത്താതെ. ഏയ്, ഉറങ്ങുമ്പോ ചക്കിമോളും പാറുമോളും കെട്ടിപ്പിടിച്ചിട്ടാലോ കിടന്നുറങ്ങണത്. ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ക്യാമറ എടുത്തിട്ട് ഫോട്ടോ എടുത്ത് വെക്കായിരുന്നു. പകലവർക്ക് കാണിച്ചു കൊടുക്കായിരുന്നു. ഇതുവരെ ആർക്കും എനിക്കാറായില്ലേ? അയ്യോ, അമ്മ വരുന്നുണ്ട്. അല്ല, സമയം എത്രയായി നിങ്ങളുടെ വിചാരം? എന്താ എനിക്കണമെന്നില്ലേ? സ്കൂളിലേക്കൊന്നും പോണ്ടേ? ഞാൻ എനിക്കിട്ട് കുറെ നേരമായി ഇവരെ വിളിക്കായിരുന്നു, ഇവരെ എണീക്കണില്ല. ഓ, എനിക്കിട്ട് കുറെ നേരമായി. എന്നാ അടുക്കളയ്ക്കൊന്ന് വന്നൂടെ? ആ തേങ്ങ ഒന്ന് ചിരവി തന്നൂടെ എനിക്ക്? ആ ചട്നി അങ്ങട് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ സമാധാനമായിട്ട് ഇരിക്കായിരുന്നു. അപ്പൊ ഇന്നും ദോശയാണോ? എന്തമ്മ കഷ്ടമുണ്ട് കേട്ടോ. ഇല്ല, നിങ്ങൾക്ക് ഞാൻ രാവിലെ തന്നെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ വെച്ചുണ്ടാക്കി തരാം. എന്തേ, അത് മതിയോ? ഏ, ചപ്പാത്തിയും ചിക്കൻ കറിയാ? എനിക്ക് വേണ്ട, ഞാൻ പോയിട്ട് പള്ളിയിൽ വേണം ചപ്പാത്തിയും ചിക്കൻ കഴിക്കാൻ. തന്റെ വായിലിരിക്കണ കേക്കണ്ട. ഓ, ചപ്പാത്തി ചിക്കൻ കറി എന്ന് കേട്ടപ്പോൾ അവള് കണ്ണ് തുറന്ന് മിഴിച്ചു നോക്കി. അപ്പൊ ചപ്പാത്തിയും ചിക്കൻ കറി ഇല്ലേ? ഇത് മിണ്ടാതെ ഇരിക്കുക, അമ്മടെ എന്നപ്പോ കേൾക്കും നല്ലത്. അനു, അടുക്കളയ്ക്ക് വന്നേ, ആ തേങ്ങ ഒന്ന് ചിരവി തന്നേ. ഓ പിന്നെ എനിക്കൊന്നും വയ്യ, വേണമെങ്കിൽ കവിയോട് പറഞ്ഞോ. അമ്മേ, എന്റെ കൈയിന്റെ മേലെ മുറിയല്ലേ, അതുകൊണ്ട് എനിക്ക് തേങ്ങ പിടിച്ച് തിരുമ്മി തരാനൊന്നും പറ്റത്തില്ലല്ലോ. അമ്മ അനുവിനോട് എന്നെ പറ അമ്മേ. അനു, വന്ന് തേങ്ങ ചിരവി തായോ? ഓ ഈ അമ്മ. പാറു, ലച്ചു, എനിക്കുന്നുണ്ടാ? നീ വടിയെടുത്ത് വരിക കേട്ടോ, നല്ല തരുന്നുണ്ടെന്ന്. മര്യാദയ്ക്ക് എനിക്ക് കുളിക്കാൻ നോക്കിക്കോളി. അല്ല ചേച്ചി, ചപ്പാത്തിയും ചിക്കനും ഇല്ല. മിണ്ടാ എനിക്ക് പോടി, അവള് ചപ്പാത്തിയും ചിക്കൻ കറിയും. അമ്മ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അയ്യേ, എനിക്കൊന്നും വേണ്ട. എടി ദുഷ്ടേ, നിന്റെ കൈമ എവിടെ മുറി? വെറുതെ ഓരോന്നും പറയും. നിനക്ക് ആ തേങ്ങ ചിരവി തന്ന എന്താ വരാൻ പോകുന്നത്? പിന്നെ എപ്പോഴും ഞാൻ തന്നെയല്ലേ ചിരവി കൊടുക്കാറ്, ഇന്ന് നീ ഒന്ന് ചിരവി കൊടുക്ക്. ആ, നീ ലോകസുന്ദരിയായിട്ട് ഇങ്ങനെ വിലസല്ലേ. ഓ നോ, ഈ അടുക്കളപ്പണി എന്ന് പറയണേ എനിക്ക് ദേഷ്യം വരിക.
ഇതിനെ കൊണ്ട് തോറ്റുപോയി. മിണ്ടാതെ കിടന്ന് ഉറങ്ങടി അവിടെ. നിനക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. ലച്ചു പാറു എണീറ്റോ, വേഗം എണീറ്റോ. ഇനി അമ്മ വെള്ളം എടുത്തിട്ട് വരട്ടോ, മേത്ത് വയ്ക്കും. മാളു മാളു ദേ എണീറ്റോ, എനിക്ക് മുത്തശ്ശിയിലെത്ത് പോയി കിടന്നോ. ഇത്ര വേഗം നേരം വെളുത്തോ? നേരൊക്കെ വെളുത്തു. ഇനി ഞങ്ങൾ സ്കൂളിൽ പോവാൻ നോക്ക. നീ പോയിട്ട് മുത്തശ്ശിയിലെത്ത് കിടന്നോട്ടാ. അപ്പൊ ഞങ്ങൾക്ക് സ്കൂളിലേക്കൊന്നും പോവണ്ടേ? നിങ്ങളെ ഇനി ഇവരുടെ സ്കൂളിൽ ചേർത്തിട്ടില്ലല്ലോ, ചേർത്തിയാലല്ലേ കൊണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്കിള് ചേർത്താന്നാ പറഞ്ഞത്. ആ അച്ഛനോട് ഓർമ്മപ്പെടുത്തിയാ മതി. എന്ത്, നിങ്ങൾ ഞങ്ങളുടെ സ്കൂളിൽ ചേരുന്നുണ്ടോ? ആ അമ്മ പറഞ്ഞിരുന്നല്ലോ, അമ്മ ഇനി എന്തായാലും രണ്ടു വർഷമൊക്കെ പിടിക്കില്ലേ അവിടുന്ന് ജോലി കിട്ടിയിട്ട് ഇങ്ങോട്ട് വരാനൊക്കെ. അപ്പൊ അതുവരെ ഞങ്ങൾ ഇവിടുത്തെ സ്കൂളിൽ പഠിക്കും. അപ്പൊ അതുവരെ നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുവോ? പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോവാനാ? ഇതെന്റെ അമ്മയുടെ വീടും കൂടിയല്ലേ. അപ്പൊ അച്ഛമ്മ എത്ര ദിവസം ഉണ്ടാവോ? പിന്നെ മുത്തശ്ശി എവിടേക്ക് പോവാനാ? അയ്യോ രണ്ടു ദിവസം തന്നെ ഈ അച്ഛമ്മേനെ സഹിക്കാൻ പറ്റ പാട്. ആ നീ ഇവിടെ എണീറ്റുണ്ടോ? ഇവളെന്നെ അവിടെ എൽ കെ ജിയിൽ ചേർത്തണമെന്ന് പറഞ്ഞിരുന്നു. എന്റെ അമ്മേ, ഇനി ഇവള് ഞങ്ങളുടെ സ്കൂളിലേക്കാ? ആ മണിക്കുട്ടന്റെ ക്ലാസ്സിലാവും. അത് നല്ലതാ, മണിക്കുട്ടൻ ഇവള് മാച്ചാ. ലച്ചു, ലച്ചു, എനിക്ക് സ്കൂളിൽ പോട്ടെ, ലച്ചു. എടി ഞാൻ നീറ്റുണ്ട്, നീ പോയി കുളിക്കൊക്കെ ചെയ്തോ. ഞാൻ എന്റെ ടൈം ടേബിൾ ഒക്കെ എടുത്തു വെച്ചതാണ്. നീ ആദ്യം പോയിട്ട് നിന്റെ ബാഗ് എടുത്ത് വെക്ക്. അയ്യോ ബാഗ് കാണാനില്ലല്ലോ, ഞാൻ തെരഞ്ഞോട്ട് പോയിട്ട്. അനു എണീറ്റില്ലേ? ഞാൻ അങ്ങോട്ട് വരണോ? ആ എണീറ്റ്, ദേ വരണമ്മേ. ഇവിടെ എവിടെയും ബാഗ് ഇല്ലല്ലോ. പിന്നെ ബാഗ് എവിടെ പോയി? ഇവിടെയും ഇല്ല. പുസ്തകങ്ങളൊക്കെ അവിടെ ഇരിക്കണ്ട്, പിന്നെ ബാഗ് മാത്രം എവിടേക്കാ പോയത്? ഞാൻ ചേച്ചിയുടെ റൂമിൽ തന്നെ കൊണ്ടുവച്ചത്, പക്ഷെ അവിടെ നിന്നൊക്കെ പോയി, അവിടെ ഒന്നുമില്ല. എന്താടി ബാഗ് കിട്ടിയോ? ഇല്ലടി, ഈ വീട്ടിൽ എല്ലായിടത്തും നോക്കി, എവിടെ എന്റെ ബാഗ് ഇല്ല. ബാഗ് എവിടേക്കാവും പോയിണ്ടാവുക? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ബാഗ് എവിടെ വെച്ചെന്ന്. ബാഗ് ഞാൻ ചേച്ചിയുടെ റൂമിൽ തന്നെ കൊണ്ടുവച്ചത്. എന്നാ പോയി അവിടെ തിരയി, ഇവിടെ തെരഞ്ഞോണ്ട് എന്താ കാര്യം? അവിടെ ഇല്ല, ചേച്ചി മൊത്തം കാണിച്ചു തന്നു, അവിടെ എവിടെ ഇല്ല ബാഗ്. ഇത് എന്തൊരു കഷ്ടാ, എന്റെ ബാഗ് മാത്രം എവിടേക്ക് പോവാനാ? അയ്യോ എന്റെ പേന കാണുന്നില്ലല്ലോ. പറ, നീ എന്റെ പേന കണ്ടാ? പിന്നെ ഇവിടെ എന്റെ ബാഗ് പോയിരിക്കുമ്പോൾ അതിന്റെ കൊടുത്ത പേന കണ്ടോന്നല്ലേ ചോദിച്ചുള്ളൂ. ഞാൻ കണ്ടില്ല. എന്തായി ടൈം ടേബിൾ ഒക്കെ എടുത്ത് വെച്ചില്ലേ? ഒക്കെ റെഡിയാക്കിയോ? കുളിക്കാൻ നോക്കി നീ. എന്താ പാറ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? വേഗം ബാഗ് എടുത്ത് ടൈം ടേബിൾ ഒക്കെ എടുത്ത് വെക്ക്. ഒന്നും ഇന്നലെ ചെയ്തേക്കില്ല. അതമ്മ ബാഗ് ഇതുവരെ കണ്ടില്ല. എന്താ പറഞ്ഞേ? എന്റെ അമ്മേ, പാറുവിന്റെ ബാഗ് ഇന്നലെ മുതൽ കാണാനില്ല. അതാ അവള് പറഞ്ഞ ബാഗ് ഇതുവരെ കിട്ടിയിട്ടില്ല, എവിടെയും ഇല്ല ഇവിടെ. എന്താടി ബാഗ് കൊണ്ടിട്ടത്? ഇപ്പഴാണോ ബാഗ് അന്വേഷിക്കുന്നത്? ഞാൻ ഇന്നലെ എന്നോട് എടുത്തേക്കാൻ പറഞ്ഞതല്ലേ? എവിടെയെങ്കിലും കൊണ്ടിടും, അന്വേഷിക്ക് പോയിട്ട്. ഇതുവരെ അവിടെ കിടന്നിട്ട് ഇപ്പോൾ അന്വേഷിക്കാ ബാഗ്. ഇന്നലെ എന്തായിരുന്നു നിനക്ക് പണി? മര്യാദക്ക് പോയിട്ട് ബാഗ് വേഗം എടുത്തോ. സ്കൂളിൽ പോവാതിരിക്കാനുള്ള പുതിയ അടവായിട്ട് വന്നോളൂ അവള്. അമ്മത് കള്ളത്തിലല്ല, ബാഗ് കാണാനില്ലേ? മിണ്ടരുത്. വേഗം പോയി കണ്ടുപിടിക്ക് ബാഗ്. തന്റെ ബാഗ് മാത്രം ഇവിടെ എവിടുന്ന് പോവാനാ? ബാഗിന് കൈയും കാലുണ്ടല്ലോ. ബാഗ് എവിടെയെന്ന് അറിയില്ല. അമ്മേ അമ്മേ ഒന്നിങ്ങ് വായോ. എന്താണ് നിനക്ക് വേണ്ടത്? അമ്മ ഇങ്ങോട്ട് വായോ. ദേ പാറുവിന്റെ ബാഗ് കിണറ്റിൽ കിടക്കണു. എന്ത്? എന്റെ ബാഗ് കിണറ്റിലോ? സത്യം പറയടി, ആരെടി ഇത് കിണറ്റിൽ കൊണ്ടിട്ടെ? പാറു, നിന്നോടല്ലേ പറഞ്ഞത്, സത്യം പറയാൻ. അമ്മ ഞാനല്ല, ഞാനല്ല എന്റെ ബാഗ് കിണറ്റിൽ കൊണ്ടിട്ടത്. പിന്നെ ബാഗ് തന്നെയായിട്ട് കിണറ്റിൽ ചെന്ന് എടുക്കാണല്ലോ. അവള് സ്കൂളിൽ പോവാതിരിക്കാനുള്ള കാണിക്കലാണ് അതൊക്കെ. വേണ്ട, മര്യാദക്ക് ബാഗ് എടുക്കുക എനിക്കിന്ന്. ഒരു വിലയില്ലാതെ ബാഗ് കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടേക്ക് അവള്. ഞാനല്ല ബാഗ് കിണറ്റിലിട്ടത്, ഞാനല്ല. നീ കരയാണ്ടിരിക്ക് പാറു, വാ നമുക്ക് പോയോക്കാം. ലച്ചു, ഞാനല്ല ബാഗ് കിണറ്റിലിട്ടത്, എനിക്കറിയില്ല എന്റെ ബാഗ് എന്തിനാ ഞാൻ കിണറ്റിലിടണത്. അമ്മ പറഞ്ഞിട്ട് വിശ്വസിക്കണില്ല. മിണ്ടരുത്, മിണ്ടാതെ എന്റെ കൂടെ മര്യാദക്ക് പോന്നോ. ലച്ചു, അമ്മ എന്നെ തല്ലോ. നീ വാ, നമുക്ക് പോയി നോക്കാം. എടടി, ബാഗ് കിണറ്റിലുണ്ടെന്ന് പറഞ്ഞേ. ദാ അമ്മേ, ദാ പാറുവിന്റെ ബാഗ് ദാ കിണറ്റില്. എന്റെ ദൈവമേ, ഇതാരാ ഈ കിണറ്റിൽ കൊടുന്നിട്ടത്? എന്തായാലും അമ്മ കാക്കിയും പൂച്ചയൊന്നും എടുത്തിട്ട് കിണറ്റിൽ കൊടുന്നില്ലല്ലോ. ആരോ ഒരാളെ കിണറ്റിലിട്ടത്. പാറു എനിക്ക് തോന്നുന്നില്ല, കാരണം പാറു അവളെ ബാഗിൽ നിന്നെ കിണറ്റിൽ കൊടുന്നിട്ടുണ്ടെന്ന്. നിനക്ക് അവളെ അറിയാൻ പാടില്ല എന്താ, സ്കൂളിൽ പോവാതിരിക്കാനുള്ള എല്ലാ അടവുകളും അവള് നോക്കും. എന്തിനാ അമ്മ എപ്പോഴും അവളെ ഇങ്ങനെ കുറ്റം പറയുന്നത്? എവിടെ എന്റെ ബാഗ്? മാറി നിൽക്കാൻ. ഞാൻ കിണറ്റിന്റെ അടുത്ത് പോയിട്ട് അതിലേക്ക് ചാടാൻ നിൽക്കണ്ട. അതിൽ കൊണ്ടിട്ടിട്ടപ്പോ വന്നിട്ട് അന്വേഷിക്കാൻ നിൽക്കവള്. അമ്മ ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ എന്തിനാ എന്റെ ബാഗ് ഇടണത്? ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? മിണ്ടരുത്, മാറി നിൽക്കാൻ അങ്ങട്. വല്ല കുളത്തും കിട്ടുമെന്ന് പോയി നോക്കിയിട്ട് വരാം. ഓരോ ഒപ്പിക്കല് രാവിലത്തെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിട്ട്. എന്താ എല്ലാരും ഇവിടെ വന്ന് നോക്കുന്നത്? ചേച്ചി, എന്റെ ബാഗ് കിണറ്റിലിട്ടിരിക്കുന്നത് നോക്കാ. എന്ത് ബാഗ് കിണറ്റിലോ? അയ്യോ ശരിയാണല്ലോ, ദേ പാറുവിന്റെ ബാഗ് കിണറ്റിൽ കിടക്കണോ. ഇത് എങ്ങനെ കിണറ്റിൽ വന്നു? ആരത് കിണറ്റിക്കിട്ട്? അതിനെ എനിക്കറിയാത്ത ആരാ എന്റെ ബാഗ് കിണറ്റിലിട്ടത്? ഇനി ചക്കിമോളാവോ? അവള് തന്നെയോ? അവളെ എന്റെ ബാഗ് നോട്ടിട്ട് വെച്ചിരുന്നതാ. ഞാൻ തൊടാൻ പോലും കൊടുത്തില്ല. അതിന്റെ ദേഷ്യത്തിന് തന്നെ എന്റെ ബാഗ് എടുത്ത് കിണറ്റിലിട്ട്. അവളിങ്ങ് വരട്ടെ, അവളെ ഞാൻ കൊല്ലും. എന്താ എല്ലാരും ഇവിടെ വന്ന് നിൽക്കുന്നത്? എടി, എടി ചക്കി. എന്തേ? എടി, നീയാണോ എന്റെ എന്റെ ബാഗ് കിണറ്റിലിട്ടത്? പറ, നീയാണോ എന്റെ ബാഗ് കിണറ്റിലിട്ടത്? പാറ ചേച്ചി എനിക്ക് ബാഗ് നോക്കാൻ തന്നില്ലല്ലോ. ഇനി പാറ ചേച്ചി എങ്ങനെ ബാഗ് നോക്കൂ? അപ്പൊ ഞാൻ കിണറ്റിലിട്ടത്. ഇനി പാറ ചേച്ചി നോക്കണ്ട, ഞാൻ നോക്കണ്ട, രണ്ടാൾക്കും ബാഗ് വേണ്ട. ഇപ്പൊ രണ്ടാൾക്കും ബാഗില്ല. എടി, അപ്പൊ നീയാണല്ലേ പാറുവിന്റെ ബാഗ് കിണറ്റിലിട്ട്? നിന്നെ ഞാനുണ്ടല്ലോ വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോ എന്തിനാണ് നീ ബാഗ് കിണറ്റിലിട്ടത്? ചക്കിമോൾക്ക് പാറ ചേച്ചി ബാഗ് നോക്കാൻ തന്നില്ല. ഇപ്പൊ ചക്കിമോൾക്കും വേണ്ട, പാറ ചേച്ചിക്കും വേണ്ട. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒതുങ്ങിയിരിക്കണമെന്ന്? ഏ, എന്തിനാ നീ ബാഗ് കിണറ്റിലിട്ടെ? വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോ നീ തല കയറുകയാണോ?
അമ്മേ വേണ്ടമ്മേ. എടി എന്താടി എന്റെ കുഞ്ഞിനെ നീ കൊല്ലണോ? വിടടി അവളെ. അമ്മേ, അച്ഛമ്മ.